വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മുള്ളൂർക്കര NSS higher secondary സ്കൂളിൽ എക്കോ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ച ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് നിർവഹിച്ചു.
Headmistress Veena Venugopal, principal doctor Soumya P Susheel, academic council secretary Barjilal master എന്നിവർ ആശംസകൾ നേർന്നു. പദ്ധതി കോർഡിനേറ്റർ കെ ശൈലജ പദ്ധതിയെക്കുറിച്ച് വിശദീകരണം നടത്തി. ജൈവ മാലിന്യ സംസ്കരണം നടത്തുന്നതിനായി കുഴികൾ ഉണ്ടാക്കി അതിൽ 3 അടി വ്യാസമുള്ള കോൺക്രീറ്റ് റിങ്ങുകൾ ഇറക്കിവെച്ച് റിങ്ങിന്റെ മൂടിയിൽ 8 ഇഞ്ച് വ്യാസമുള്ള PVC pipe 50 centimetre ഉയരത്തിൽ ഘടിപ്പിച്ചു. അടുക്കള മാലിന്യം ദിവസത്തിൽ ഒരു പ്രാവശ്യം അടപ്പ് തുറന്ന് റിങ്ങിൽ നിക്ഷേപിക്കുന്നു. ഒരു റിങ് നിറഞ്ഞാൽ അടുത്ത റിങ് ഉപയോഗിക്കാം. അപ്പോഴേക്കും ആദ്യ റിങ്ങിലെ മാലിന്യം നല്ല ജൈവവളം ആയിട്ടുണ്ടാകും. സ്കൂളിലെ പച്ചക്കറിത്തോട്ടത്തിലും പൂന്തോട്ടത്തിലും ഈ വളം ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള മാലിന്യ സംസ്കരണമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. VCV news, Mullurkara.
You are watching VCV News.